ഭഗവാനെ, അവ ഇതുവരെ വന്നില്ലേ?
ആ ഡ്രൈവർ പോലും വരാതെയാണ് എന്നെ ധൃതി പഠിച്ചത്. ഞാൻ ഇതാ തലമുടി പോലും ശരിക്ക് കെട്ടാതെയാ വന്നത്. ഞാൻ പോയി കെട്ടിട്ട് വരാം.
അതിനിടയ്ക്ക് അവൻ വന്നാൽ ഞാനങ്ങ് പോവും. ഒടുക്കത്തിൽ മുടിക്കട്ടെ.
എന്നാ വേണ്ട,
പിന്നെ ദേവകി, പിന്നെ ഒന്നുമല്ല.
ഇതിന് തലയ്ക്ക് വട്ട.
ഹലോ, ഞാൻ കേറ്റി. അതെ അതെ, അമേരിക്കന്ന് എന്റെ മകൻ പ്ലെയിനിൽ വരുന്നു. ഓ, ഞാൻ പറഞ്ഞിരുന്നുവല്ലേ, മറന്നുപോയി. പത്ത് മണിക്കാ പ്ലെയിൻ. ഡ്രൈവറാണെന്നും പറഞ്ഞിട്ട് നാണം കെട്ടവനെ ഞാൻ അവിടെ ശമ്പളം കൊടുത്ത് തീറ്റിപ്പോറ്റുന്നുണ്ടല്ലോ. ആ ശവനം മുടക്കി ഇതുവരെ വന്നിട്ടില്ല. വരുന്നുണ്ടോ ദരിദ്രവാസി? വരുന്ന വരവ് കണ്ടില്ലേ, ആടിക്കുഴഞ്ഞ്. ഇന്ന് ഇവനെ ഞാൻ
ദേ അതൊക്കെ പിന്നെ പറയാം. ശംഭു, നീ കാറെടുക്ക.
ശംഭൂന്നല്ല, ഇവനെ ശുംഭന്നെ വിളിക്കേണ്ടത്.
ശുംഭൻ, അത് കൊള്ളാം മുതലാളി.
എടോ താൻ കാറെടുക്കടോ.
ആ നില നില കയ്യിൽ കൊടുത്തോണ്ടാണ് എയർപോർട്ടിൽ പോകുന്നേ. എവിടെയാണ് യൂണിഫോം?
അതൊന്നര വർഷത്തെ നിരന്തരമായ ഉപയോഗം മൂലം യൂണിഫോം എന്ന് പറയുന്ന ആ സാധനം ഛിന്ന ഭിന്നമായി പോയ കാര്യം ഞാൻ മുതലാളിയെ നേരത്തെ ഉണർത്തിച്ചിരുന്നു.
ഓ, അത് എന്ന് വെച്ചേ എന്റെ മോൻ അമേരിക്കയിലാണ് വരുന്നത്. അവന്റെ ഡ്രൈവർ കയ്യിലെടുത്തോണ്ട് പോയാൽ അതിനെ കുറച്ച് ആർക്കാടാ?
മുതലാളിക്ക്
അല്ല, അവനെ, എന്റെ മോനെ. അത് ഞാൻ സമ്മതിക്കില്ല.
ദേ മതിന്നെ. ദേ നീ കാറെടുക്ക.
തകർന്നു. ആ കയ്യിലഴിച്ച് മാറ്റി.
ഓ ദേ അപ്പുറത്ത് പോയി മാറ.
ഏ,
ഇങ്ങനെ ഒരുത്തൻ.
ഇവനെ ഞാൻ വെച്ചിരിക്കില്ല. അധിക പ്രസംഗി.
അല്പം ഇറക്കം കുറവാ,
ആ സാരല്ല,
ഇത് ചുരുങ്ങിപ്പോയി.
ഇറക്കൽപ്പം കുറഞ്ഞാലും നന്നായിരിക്കുന്നു.
ആ ഇതൊക്കെ മതി.
ആ പിന്നെ എയർപോർട്ടിൽ മോൻ കാറിന്റെ അടുത്ത് വന്നാൽ ഉടനെ നീ സല്യൂട്ട് ചെയ്തേക്കണം.
അതെങ്ങനെ?
ഇങ്ങനെ.
ആ.
ആ വണ്ടി എടുക്കണോ? ഏ.